ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. I hope നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കും, സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വേറൊന്നുമല്ല, വിഷിംഗ് വീഡിയോസ് എന്നോട് ക്ഷമിക്കണം. എനിക്ക് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ സിറ്റുവേഷനാണ് ഒരു വീഡിയോ എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കത് അത് തെറ്റായിട്ട് തോന്നരുത്. എന്റെ ഒരു സിൻസിയർ റിക്വസ്റ്റ് ആണ്. ഏറ്റവും ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ. ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോലും ഞാൻ കുറേ കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്യുന്നത്. കംഫർട്ടബിൾ അല്ല, അതുകൊണ്ട് മാത്രമാണ്. ഒരു നിങ്ങളോട് ഞാൻ സിൻസിയർ ആയിട്ട് ഒരു റിക്വസ്റ്റ് ചെയ്യുവാണ്, ദയവ് ചെയ്ത് ഒരു വിഷിംഗ് വീഡിയോ എന്നോട് ചോദിക്കരുത്. എനിക്കറിയാം നിങ്ങൾക്ക് ചിലപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമായിരിക്കാം, പക്ഷേ എനിക്ക് ഭയങ്കര ഒരു അൺകംഫർട്ടബിൾ പൊസിഷനാണ്. കൂടുതലും വരുന്ന വിഷിംഗ് വീഡിയോ ബസ്സിലെ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, മോർണിംഗ് വാക്കിന്റെ ഫ്രണ്ട്സ്, ഇവരുടെ second anniversary, fifth anniversary. I am not comfortable. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കൊന്നും തെറ്റായിട്ട് തോന്നിക്കരുത്. പിന്നെ അമ്പലങ്ങൾക്കൊന്നും ഞാൻ വിഷ് ചെയ്യേണ്ട ഒരു കാര്യങ്ങളില്ല. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് നമ്മളാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഒരു അമ്പലത്തിലേക്ക് ഞാൻ എന്ത് വിഷ് ചെയ്യാനാണ്? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കാർക്കും എന്നോട് തെറ്റായിട്ടൊന്നും തോന്നരുത്. ഇതെന്റെ ഒരു സിൻസിയർ അഭ്യർത്ഥനയാണ്. ഒരു വിഷിംഗ് വീഡിയോ ദയവ് ചെയ്ത് എന്നോട് ഇനി ചോദിക്കരുത്. ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ആർക്കും എന്നോട് തെറ്റ് തോന്നരുത്. എന്റെ ഫ്രണ്ട്സ് ആയിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. പക്ഷേ അത്ര ഒരു അൺകംഫർട്ടബിൾ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. എല്ലാവരും സഹകരിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you so much. ആർക്കും ദേഷ്യം തോന്നരുത്. സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്. പക്ഷേ വേറെന്തിനും ഞാൻ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. ഈ ഒരു വിഷിംഗ് വീഡിയോ മാത്രം ഇനി എന്റെ അടുത്ത് ചോദിക്കരുത്. Thank you.
Kudumbavilakku എന്ന സീരിയലിലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ താരമാണ് അതിലെ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രമായി എത്തിയ കെ കെ മേനോൻ. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായിട്ടാണ് കെ കെ മേനോൻ നമ്മുടെ മുന്നിലെത്തിയത്. സുമിത്രയുടെ ഭർത്താവ് എന്നതിലുപരി ഒരു സ്ത്രീയെ മനസ്സിലാക്കാത്ത, സ്വന്തം ഭാര്യയെ കഷ്ടപ്പെടുത്തുന്ന ഒരു വ്യക്തിത്വമായിട്ട് തന്നെയാണ് അദ്ദേഹം നമ്മുടെ മുന്നിലെത്തിയത്. ആ കഥാപാത്രത്തെ കെ കെ മേനോൻ നല്ല ഭംഗിയായി തന്നെ അവതരിപ്പിക്കുകയും ചെയ്തു. ഉയരെ എന്ന ചിത്രത്തിലും ഒരു മികച്ച വേഷം കെ കെ മേനോൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിരവധി സിനിമകളിലും നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സാന്ത്വനം ടു എന്ന സീരിയലിൽ ബാലേട്ടൻ എന്നൊരു കഥാപാത്രമായിട്ട് തന്നെ അദ്ദേഹം അഭിനയിക്കുന്നുമുണ്ട്. ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥനായിട്ടാണ് അദ്ദേഹം എത്തുന്നത്. ഇപ്പോൾ തനിക്ക് ഏറെ ബുദ്ധിമുട്ടുള്ള, താൻ വളരെ നാളായി താൻ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് അദ്ദേഹം.